ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യൻ ഇങ്ങനെ പ്രതിഭയെടുത്ത് പോണ സമയത്താണ് സത്യന് ഈ ഒരു റോഡിലൂടെ പോവാന്ന ദാസാറിന്റെ വീട്ടിൽ തന്റെ ലൈസനും അതുപോലെ ബാക്കിയുള്ള വണ്ടിയുടെ പേപ്പേഴ്സൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ, അവിടെ പോയി താൻ അത് എടുക്കാമെന്നിങ്ങനെ സത്യന് തോന്നുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇവിടെ വിനയനാണെങ്കിലോ എന്തിനായിരിക്കും ഇവൾ ദാസിന്റെ വീട്ടിൽ വന്നിട്ടുണ്ടാവും, ഇവളൊരു അബോർഷൻ ചെയ്യാൻ തന്നെ ആയിരിക്കും എന്നൊരു തോന്നൽ വിനയന്റെ ഉള്ളിലും വരികയാണ് കേട്ടോ. ഇതേ സമയം ഇങ്ങനെ സത്യനാണെങ്കിൽ സോറി ചീരുവാണെങ്കിലോ പതുക്കെ ഇങ്ങനെ ദാസിന്റെ ഓരോ റൂമുകളിലായിട്ട് ഇങ്ങനെ പോവാണ്. കാരണം താൻ വല്ലാതെ ഇങ്ങനെ ബോറടിക്കുമ്പോൾ തനിക്ക് അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നേരം പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഓരോ റൂമിലോട്ട് ഇങ്ങനെ ചെല്ലാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ദാസിന്റെ ആ ഒരു റൂമിൽ കാണാം ഇങ്ങനെ സത്യൻ അവിടെ കുറച്ച് കാലം താമസിച്ചതല്ലേ, അപ്പോൾ ഒരു ഡയറി ഇരിക്കുന്നു, ബാക്കിയുള്ള പേപ്പേഴ്സ് ഇരിക്കുന്നതൊക്കെ ഇങ്ങനെ കാണണം കേട്ടോ. അപ്പോൾ ഈ സമയം വിനയനാണെങ്കിലോ ഇവൾ പുറത്തോട്ട് വരുന്നില്ലല്ലോ, ഇവൾ എങ്ങോട്ടാണ് പോയിരിക്കുന്നത് എന്ന ഒരു തോന്നൽ വിനയന്റെ ഉള്ളിൽ വരികയാണ്. പിന്നീട് വിനയൻ ചുറ്റുഭാഗം ആരെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. പിന്നീട് വിനയനല്ലാതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സൈക്കോ സ്വഭാവത്തിലോട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ വിനയൻ മാറുന്നുണ്ട് കേട്ടോ. പക്ഷെ വിനയൻ അതറിയുന്നില്ല. അങ്ങനെ വിനയൻ പതുക്കെ പതുക്കെ ദാസിന്റെ വീട്ടിലോട്ട് ഇങ്ങനെ കയറി വരികയാണ്. ഇതേ സമയം അവിടുത്തെ ചേച്ചിയാണെങ്കിൽ അടുക്കളയിലെ പണിയിലായിരിക്കും. എന്നാൽ ഈ സമയം ഉമ്മറത്തെ വാതിൽ തുറന്നിട്ട് വിജയൻ അങ്ങ് കാപ്പി കുടിച്ച് വിജയൻ അങ്ങ് പോവുകയും ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ ഉമ്മറത്തെ വാതിൽ അടച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ സമയം പതുക്കെ ഇങ്ങനെ വിനയൻ കയറി വരികയാണ്. അപ്പോൾ അവിടെ ചീരുവിനെ കാണാനില്ല. ഇവൾ അകത്തോട്ട് കയറി വന്ന് ഇവളിപ്പോൾ എങ്ങോട്ടാണ് പോയത്, ഇനിയിപ്പോൾ ഒരുപക്ഷെ അവളുടെ കാമുകനുമായ സ്വത്തിനുമായി ഇനി എന്തെങ്കിലും ഒരു ഇതുണ്ടാവുമോ എന്നൊക്കെ ഇങ്ങനെ വിനയന്റെ ഉള്ളിൽ ഇങ്ങനെ തോന്നി തുടങ്ങുകയാണ്. അങ്ങനെ ചീരുവാണെങ്കിലോ റൂമിൽ ചെല്ലുമ്പം അവിടെ ഒരു ഡയറി ഇങ്ങനെ ഇരിക്കുന്നത് കാണുകയാണ്. അതുപോലെ തന്നെ ഇങ്ങനെ ആ ഡയറി ഇങ്ങനെ എടുത്ത് പതുക്കെ നോക്കുമ്പോൾ അതിൽ ചീരു മറന്നു കിടന്നിരുന്ന ആ സത്യം, സത്യന്റെ ആ ഒരു സത്യം ചീരുവിന്റെ മുന്നിൽ ഇങ്ങനെ വെളിപ്പെടണം കേട്ടോ. അതായത് സത്യന്റെ മുഖം കാണുമ്പോൾ ഒരു നിമിഷം ചീരു തന്റെ നിയന്ത്രണം പോകുന്നുണ്ട്. ചീരു അതിലോട്ട് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് വിനയൻ തന്റെ പിറകിലൂടെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ സമയം ചീരു അത് അറിയുന്നില്ല. സത്യൻ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഈ ഇത് കാണുന്നതിനോട് കൂടി ചീരുവിന്റെ പിറകിൽ നിന്ന് ഈ വിനയൻ അങ്ങ് എത്തി നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഈ സത്യന്റെ ഫോട്ടോവും പിടിച്ച് നിൽക്കുന്ന ചീരുവിനെ ആയിരിക്കും കേട്ടോ. പിന്നീട് സമനില അങ്ങ് തെറ്റാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമായി മാറുകയാണ്. വിനയൻ, എടി നീ ഇതായിരുന്നോ പണി, ആ സത്യനെയും കാത്ത് നീ ഇവിടെ ഇരിക്കുകയായിരുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് അസഭ്യ വാക്കുകൾ അങ്ങ് പറയണിട്ടോ. അപ്പം ഇതേ സമയം ചീരു പറയുന്നുണ്ട്, നിങ്ങളെന്തിനാ എന്നെ പിന്തുടർന്ന് വന്നത്, ഞാൻ പോലീസിൽ പരാതിപ്പെടും, നിങ്ങളോട് ഒരുപാട് തവണ പറഞ്ഞിട്ടില്ലേ എന്റെ അടുത്തോട്ട് വരരുത്, മര്യാദക്ക് പോ എന്ന് പറയുമ്പോൾ നിന്റെ അടുത്തോട്ട് വന്നതുകൊണ്ടല്ലേടി നിന്റെ ഈ അവിഹിതം എനിക്ക് കണ്ടുപിടിക്കാനായത് നീ ഇവന്റെ ഫോട്ടോ നിന്റെ കയ്യിൽ വെച്ച് നടക്കുകയാണ് അല്ലേ, വെറുതെ അല്ല എന്റെ കുഞ്ഞിനെ നീ എനിക്ക് വിട്ട, മര്യാദക്ക് പുറത്ത് പോകുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ചീരു ഒച്ചയെടുക്കുമ്പോൾ ആരും തന്നെ കേൾക്കുന്നില്ല. ഇതേ സമയം സത്യനാണെങ്കിലോ ദാസിന്റെ വീട്ടിലോട്ട് ഇങ്ങനെ വന്നും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം എത്തിത്തുടങ്ങി. അങ്ങനെ ഉമ്മറത്ത് വന്ന് സത്യനിങ്ങനെ ഇറങ്ങണം കേട്ടോ. അപ്പോഴേക്കും ചീരു മര്യാദക്ക് പോകുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് വിനയനെ തള്ളി മാറ്റുമ്പോൾ വിനയൻ ചീരുവിനെ അങ്ങ് ഉപദ്രവിക്കുകയാണ് കേട്ടോ. ചീരുവിന്റെ കഴുത്തിനങ്ങോട്ട് ഞെരിക്കാണ്. എടി ഇനി നീ ജീവിക്കണ്ടടി, ഞാൻ നിന്നെന്ന് വെച്ച് ജീവനോട് കൂടി നടക്കുമ്പോൾ നീ അവനെയും തേടി പോകുന്നു, നിന്നെ ഞാൻ കൊല്ലൂടി എന്നൊക്കെ പറഞ്ഞിട്ട് ചീരുവിന്റെ കഴുത്തിനിങ്ങനെ പിടിക്കാനായിട്ട്. അപ്പോൾ ചീരു മാറി നിൽക്കുക അങ്ങോട്ട് എന്ന് പറയണേ, വാ നമുക്ക് പോവാം, നമ്മുടെ വീട്ടിലോട്ട് പോവാം, മതി, നിന്നെ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല, വാ നമുക്ക് പോവാം എന്ന് പറഞ്ഞ് ചീരുവിന്റെ കൈകൾ പിടിച്ച് വലിക്കുമ്പോൾ ചീരു ഒരൊറ്റ തള്ളങ്ങ് തള്ളണം. അതോടുകൂടി വിനയൻ എന്ത് ചെയ്യും, ചീരുവിനെ കഴുത്തിനങ്ങ് പിടിച്ച് ഞെരിക്കാണ്. നമുക്ക് പോവാം വാ എന്ന് പറഞ്ഞ് കഴുത്ത് പിടിച്ചിങ്ങനെ വലിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും സത്യൻ ഈ ബഹളം കേട്ടിട്ടാണ് സത്യൻ ഡോറ് തുറക്കുമ്പോൾ തന്നെ ചീരുവിനെ ഉപദ്രവിക്കുന്നതായിരിക്കും സത്യം കാണുക. പിന്നീട് സത്യം ഒന്നും നോക്കില്ല, മര്യാദക്ക് വിടടാ ചീരുവിനെ എന്ന് പറയുമ്പോൾ, എടാ നീ ഇവിടെ എത്തുമെന്ന് എനിക്കറിയാടാ, അതുകൊണ്ടാടാ ഈശ്വരൻ എന്നെ ഇങ്ങോട്ട് എത്തിച്ചത് എന്ന് പറഞ്ഞിട്ട് സത്യനെ അങ്ങ് ഇതാക്കുമ്പോൾ സത്യനങ്ങ് പിടിച്ച് തല്ലാണ് കേട്ടോ. ഇതോടുകൂടി ചീരുവിനെ ഒരു കൈകളിൽ വിനയൻ അങ്ങ് പിടിക്കും, അതോട് ഇപ്പുറത്തെ കൈകളിൽ സത്യന്റെ കഴുത്തും അങ്ങ് പിടിക്കണം കേട്ടോ. അപ്പോഴേക്കും അവിടുത്തെ ചേച്ചി ബഹളം കേട്ട് ഓടി വരികയാണ്. അങ്ങനെ ചേച്ചി ഓടി വരികയാണ്. എന്താ എന്താ ഇവിടെയെന്ന് ചോദിക്കുമ്പോൾ ചീരുവിന്റെയും സത്യന്റെയും കണ്ണിങ്ങനെ തുറിച്ചിട്ടുണ്ടാകും. വിനയൻ തനി സൈക്കോ, ഒരു എന്താ എന്ന് പറയാൻ കഴിയില്ല, അത്രയും മുഖഭാവമൊക്കെ മാറി വന്നിട്ടുണ്ടാകും. വിനയനൊരു പ്രത്യേക എനർജിയൊക്കെ വരുന്നത് കൊണ്ട് തന്നെ സത്യനെ ഒരു കൈക്കുള്ളിലും അതുപോലെ തന്നെ ചീരുവിനെ ഒരു കൈക്കുള്ളിലും ഇങ്ങനെ ഇറുക്കി പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഇങ്ങനെ ചീരു ഇങ്ങനെ കണ്ണ് തുറിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഈ ചേച്ചി വരുന്നത് കൊണ്ട് തന്നെ വിജയൻ അവിടെ നിന്നും പുറത്ത് വരികയാണ്. അങ്ങനെ വിജയൻ വരുമ്പോൾ കാണുന്ന കാഴ്ച ഇതായിരിക്കും. അപ്പോഴേക്കും ദാസും അതുപോലെ തന്നെ രഘുവും ആ വഴി വരികയാണ്. രഘു ആ ദാസിന്റെ വീട്ടിലാണല്ലോ, അതുകൊണ്ട് തന്നെ രഘു ഒരു വഴി വരുന്നുണ്ടാവും, ദാസ് ഒരു വഴി വരുന്നുണ്ടാവും, മാഷ് ഇങ്ങനെ വേറൊരു വഴിയും വരുന്നുണ്ടാവും കേട്ടോ. അപ്പോഴേക്കും ഈ ചേച്ചി പിടിച്ച് വലിക്കുന്നത് കൊണ്ട് തന്നെ സത്യൻ വിനയനൊരു തള്ളങ്ങ് തള്ളാണ്. അതോടുകൂടി വിനയ്, എടി നീ ഇവനുമായുള്ള അവിഹിതമാണല്ലേ എന്ന് ഞാൻ നിന്നെ കാണിച്ചു തരാടി പറഞ്ഞിട്ട് ഒരൊറ്റ തള്ളങ്ങ് തള്ളുമ്പോൾ അവിടെ ഒരു മേശയുടെ ഒരു മൊന ഉണ്ടാവും കേട്ടോ. ആദ്യമേ ചെന്ന് ചീരുവിനെ അങ്ങ് തള്ളി മാറ്റുമ്പോൾ ചീരുവിന്റെ വയറങ്ങ് ചെന്ന് അതിലോട്ട് ചെന്ന് അങ്ങ് ഇടിക്കണം കേട്ടോ. ഇതേ സമയം ചീരു ആ എന്നൊരു പറച്ചിലേ പറയുള്ളൂ. പിന്നീട് ചീരു പതുക്കെ അവിടെ ഇങ്ങ് കിടക്കുകയാണ്, തന്റെ വേദന സഹിക്കാൻ വയ്യാതെ. ഇത് ശരിക്കും റീമേക്കിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ, പഞ്ചരത്നത്തിൽ വെച്ചിട്ടാണ് ഉണ്ടാവുന്നത്. പക്ഷേ ഇത് ശരിക്കും ഇവിടെ ആയി കേട്ടോ. അങ്ങനെ ഈ സമയം സത്യനാണെങ്കിലോ ഈ വിനയനെ അടിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴായിരിക്കും ദാസിന്റെ ഇറക്കം വരുന്നത്. അപ്പോഴേക്കും വിജയൻ വന്നിരിക്കുന്നു. വിജയൻ വന്നിങ്ങനെ ദേഷ്യപ്പെടുകയാണ് വിജയൻ കേട്ടോ. നീ എന്താടാ ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞ് വിജയനും വരികയാണ്. അപ്പോഴേക്കും ദാസ് വരുമ്പോൾ കാണുന്ന കാഴ്ച ചീരു കാണാൻ ചുരുണ്ട് കിടക്കുന്നു. ആകെ ബ്ലീഡിങ് കൊണ്ട് കുളിച്ചിട്ടുണ്ടാവും. ബ്ലഡിൽ കുളിച്ച ചീരുവിനെ ആയിരിക്കും കാണാൻ. ചീരു ഇങ്ങനെ അബോധാവസ്ഥയിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും എന്ത് ചെയ്യും, വിനയനാണെങ്കിൽ വിനയൻ ഇങ്ങനെ തന്റെ ആ കലിപ്പ് മാറുന്നില്ല. സത്യനെ കൊല്ലണം എന്നുള്ള ആ ഒരു കലിപ്പോട് കൂടിയടാ നീ എന്റെ ജീവിതം നശിപ്പിക്കൂടാ, നീ ഇവളുമായി കൂട്ടുകെട്ടുണ്ടായത് കൊണ്ടാണ് എന്റെ അടുത്തോട്ട് ഇവള് വരാത്തതെന്നൊക്കെ പറയുമ്പോൾ വിജയൻ അവിടെ വന്ന് രക്ഷിക്കുകയാണ്. ദാസ് വരുമ്പോൾ കാണുന്ന കാഴ്ച തന്റെ മകൾ തറയിൽ കിടക്കുന്നു കേട്ടോ. ഇത് കാണുന്നതിന്റെ കൂടെ മോളെ എന്ന് പറയുമ്പോൾ വിനയനും അതുപോലെ സത്യനൊക്കെ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ചീരു ബ്ലഡിൽ കുളിച്ച് കിടക്കുന്നതായിരിക്കും കേട്ടോ. പിന്നീടൊന്നും നോക്കില്ല, ചീരുവിനെ കൈകളിൽ കോരിയെടുക്കുകയാണ് സത്യൻ. ചിരു എന്ന് പറഞ്ഞ് സത്യനങ്ങ് ഓടി വരാണ്. ഈ സമയം രഘു ഇറങ്ങി വരുമ്പോൾ കാണുന്ന കാഴ്ച രഘു ഇതായിരിക്കും. അങ്ങനെ രഘു പെട്ടെന്ന് വണ്ടിയെടുക്കുമെന്ന് പറയണേ. അങ്ങനെ സത്യൻ തന്നെ സത്യന്റെ കൈകളിൽ ചിരുവിനെ കോരിയെടുത്ത് വണ്ടിയിലോട്ട് കയറ്റാണ് കേട്ടോ. ഇതേ സമയം വിനയനാണെങ്കിലും ആകെ ഞെട്ടിപ്പോണ, ഈശ്വര പറയാനില്ല. താൻ എന്താ ഇപ്പൊ കാണിച്ചത്, തനിക്ക് എന്താ സംഭവിച്ചെന്നറിയാതെ നിൽക്കുകയാണ്. അങ്ങനെ ഈ സമയം വിജയനോട് പറയും പെട്ടെന്ന് പോലീസിനെ വിളിക്കുക, അവനെ വിടരുത്, അവനെ റൂമിലിട്ട് പൂട്ട് എന്ന് പറയണം. അങ്ങനെ പോലീസിനെ വിളിക്കാൻ വേണ്ടി പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ചീരുവാണെങ്കിലോ സത്യന്റെ മടിയിൽ ഇങ്ങനെ കിടന്നിട്ട് സത്യേട്ടാ എന്ന് പറഞ്ഞ് കണ്ണടയുന്നതിന് മുന്നേ ഇങ്ങനെ വിളിക്കുന്നുണ്ടാവും കേട്ടോ. ചീരു നിനക്കൊന്നും സംഭവിക്കില്ല മോളെ, നിനക്കൊരു കുഴപ്പവും വരില്ല, നീ പേടിക്കണ്ട, നിനക്കൊരു കുഴപ്പം വരില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴൊന്നും ഈ പറയുന്നത് പോലെ ചീരുവിന് ഇല്ല സത്യേട്ടാ ഒന്നുമില്ല, ഞാൻ കാരണം സത്യേട്ടന് എന്നും വേദനയാണ്, ഇല്ല സത്യേട്ടന്റെ ജീവിതത്തിൽ സ്വസ്ഥത കിട്ടുന്നില്ല, അങ്ങനെയൊന്നുമില്ല മോളെ, നീ മിണ്ടാതിരിക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ് സത്യം കൊണ്ടുപോകുന്നത്. അങ്ങനെ ഇനി ഹോസ്പിറ്റലിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ ഭർത്താവ് വേണം ഒപ്പിടാൻ, ഇത് അബോർഷൻ ആയിരിക്കുന്നു എന്ന് സത്യം പറയാണ്. അപ്പോൾ ഭർത്താവിന്റെ സ്ഥാനത്ത് നിന്നിട്ട് ഈ പറയുന്ന സത്യം തന്നെയാണ് അത് ചെയ്യുന്നത്. അങ്ങനെയാണ് കേട്ടോ ഇനി സത്യൻ എല്ലാവരുടെയും മുഖത്തടിച്ച് പറഞ്ഞ എനിക്കൊരു പെണ്ണുണ്ടെങ്കിൽ, എന്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അതെന്റെ ഭാര്യ എന്ന് പറയുന്നത് എനിക്ക് ചീരുവാണ്. ചീരുവിനൊരു നല്ല ജീവിതം കിട്ടിയതിന് ശേഷം എനിക്കൊരു ജീവിതം മതി എന്ന ആ കടുത്ത തീരുമാനം സച്ചിയോട് പറയും. അങ്ങനെ ആയിരിക്കും ഇവരെല്ലാവരും ചീരുവിനെയാണ് മനസ്സിൽ കൊണ്ട് നടക്കുന്നതെന്ന് സത്യം പറയുമ്പോൾ അനന്തമാഷ് തന്നെ കൈപ്പിടിച്ച് കൊടുക്കുന്ന ആ രംഗങ്ങളൊക്കെയാണ് കേട്ടോ. റീമേക്കിനെ പോലെ തന്നെയാണ്, കുറച്ച് നീട്ടിയെങ്കിലും ഇപ്പോഴത് കഥ വന്നിരിക്കുന്നു. അപ്പോൾ ഇത് ഇന്നത്തെ എപ്പിസോഡാണ്, കാരണം പ്രൊമോ അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ വരുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്തു.